നിങ്ങൾക്ക് ഞങ്ങളുടെ വാർത്തകൾ ലഭിക്കുന്നില്ലേ? നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ലേ? എന്നാൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ധീരന്മാർ രക്തസാക്ഷിയായതിനു ശേഷവും അവർ ജീവിക്കുക തന്നെ ചെയ്യും. അത് ജനങ്ങളുടെ ഹൃദയങ്ങളിലാണ്. വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി സാഹിബിന്റെ ആ ധീരത വീണ്ടും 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 ചർച്ചയാക്കപ്പെടുന്നുണ്ട് എങ്കിൽ അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വത്തിന് ഈ മണ്ണിന് ഒരുപാട് കഥ പറയാനുള്ളത് കൊണ്ട് തന്നെയാണ്. ആ കഥ വീണ്ടും വീണ്ടും ഇങ്ങനെ ഉയർന്നുയർന്നു വരുമ്പോൾ പണ്ട് കാലത്ത് ബ്രിട്ടീഷുകാരുടെ കൊട്ടാരങ്ങളായിരുന്നു ഇളകിയിരുന്നതെങ്കിൽ ഇന്ന് സംഘികളുടെ സാമ്രാജ്യങ്ങളാണ് വിറച്ചു പോകുന്നുള്ളത്. അതെ, ഒരു കാലത്ത് ബ്രിട്ടീഷ് പട്ടാളമായിരുന്നു വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി സാഹിബിന്റെ പേര് കേട്ടപ്പോൾ വിറച്ചതെങ്കിൽ ഇന്ന് നേരെ തിരിച്ച് സംഘിപ്പാളയങ്ങൾ വിറക്കുന്നു എന്നുള്ളതാണ്. വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി സാഹിബിനെ ബ്രിട്ടീഷ് പട്ടാളം വിശേഷിപ്പിച്ചത് the most dangerous മാൻ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. അതിന്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സർവായുധങ്ങളുമായി വരുന്ന ബ്രിട്ടീഷ് പട്ടാളത്തെ അദ്ദേഹം കീഴ്മേൽ മറിക്കുമായിരുന്നു. അതിന്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒളിപ്പോര് തന്നെയായിരുന്നു. ഗറില്ല യുദ്ധമുഖത്തിൽ അദ്ദേഹത്തിന് വെല്ലാൻ പറ്റുന്ന ഒരു യോദ്ധാവ് ബ്രിട്ടീഷുകാരുടെ പക്കലില്ലായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമായിരുന്നു. ദാ ഇപ്പോൾ വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി സാഹിബിന്റെ പേരടങ്ങുന്ന മുന്നൂറ്റി എൺപത്തി ഏഴോളം വരുന്ന സ്വാതന്ത്ര്യ സമര പോരാളികളെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പോരാളികളുടെ പട്ടികയിൽ നിന്ന് കേന്ദ്രം പുറത്താക്കിയപ്പോൾ എം ബി രാജേഷ് വളരെ വ്യക്തമായി പറഞ്ഞു, ഭഗത് സിംഗിനോട് അദ്ദേഹത്തെ ഉപമിച്ചുകൊണ്ട് വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി സാഹിബിന്റെ ധീരത അദ്ദേഹം തുറന്നു കാണിച്ചു. ഇത് കാണിച്ചതിന് ശേഷം സ്പീക്കർക്കെതിരെ അങ്ങ് അണപൊട്ടി ഇറങ്ങിയിരിക്കുകയാണ് വിശകലമാർ. അതായത് ശശികല നേതൃത്വം കൊടുക്കുന്ന വിശകലന്മാരുടെ ആ നേതൃത്വം ഇപ്പോൾ രൂക്ഷമായ വിമർശനവുമായി സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുകയാണ്. ശശികല പുതിയ കാലത്തെ പച്ചത്തറിയുടെ രൂപത്തിലാണ് തെറിവിളിയുമായി രംഗത്ത് വന്നിട്ടുള്ളത്. എന്താണ് പുതിയ കാലത്തെ പച്ചത്തെറി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ഡോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കും, അതിനുശേഷം ഒരു ഹാഷ്, ചോദ്യചിഹ്നം, അങ്ങനെ തുടങ്ങുന്ന തെറിയുടെ രൂപസാദൃശ്യത്തിലേക്ക് വന്നിട്ടുള്ള ആധുനിക സൈബർ ആംഗ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പച്ചത്തെറിയുമായിട്ടാണ് ശശികല സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ളത്. ഭഗത് സിംഗിനോട് വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി സാഹിബിനെ ഉപമിച്ച കലിപ്പിലാണ് ശശികലയുള്ളത്. ഭഗത് സിംഗിനോട് എന്തടിസ്ഥാനത്തിലാണ് വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി സാഹിബിനെ ഉപമിച്ചത് എന്നാണ് ശശികല ചോദിക്കുന്നുള്ളത്. എന്തായാലും വിശകലയോട് തൽക്കാലം അത് പറഞ്ഞു തരാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. അതിന്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വിഷം ഇറങ്ങിയാൽ മാത്രമേ ഈ കാര്യം അങ്ങ് തലയിലോട്ട് കയറത്തുള്ളൂ. അതുകൊണ്ട് ആദ്യം ആ വിഷം ഇറക്കിയിട്ട് വാ, എന്നിട്ട് ഞങ്ങള് നല്ല പാൽപ്പായസം അടങ്ങുന്ന നല്ല ഭക്ഷണം കയറ്റിയിട്ട് നല്ല കാര്യങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ബ്രെയിനിന്, തലച്ചോറിന് വിവരം വെക്കും. ആ വിവരം വെച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നിങ്ങളോട് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു തരാം. എന്തായാലും ശശികല പച്ചത്തെറി വിളിച്ചത് എം ബി രാജേഷിനെയാണോ എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. അതല്ല എങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെയാണോ പച്ചത്തെറി വിളിച്ചത് എന്നാണ് ചോദിക്കുന്നുള്ളത്. എന്തായാലും പോസ്റ്റിൽ കേളപ്പജി, അതായത് ശശികല വിളിച്ചത് കേളപ്പജി എന്നുള്ളതാണ്. കെ കേളപ്പന്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് ഒരു ആഘോഷ പരിപാടി നിങ്ങൾ സംഘടിപ്പിക്കാത്തത് എന്നാണ് ശശികല ആ പോസ്റ്റിൽ ചോദിക്കുന്നതെങ്കിൽ പോലും ആ പോസ്റ്റിൽ മിസ്റ്റർ എന്ന് വിളിച്ചിട്ട് കുറച്ചു ഭാഗം വിട്ട് ഡാഷ് മോനെ എന്ന് വിളിക്കുന്ന ഒരു ഭാഗം അവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. അതിൽ എം ബി രാജേഷിനെയാണോ മുഖ്യമന്ത്രി പിണറായി വിജയനെയാണോ ഉദ്ദേശിച്ചത് എന്നുള്ളതാണ് ആളുകൾ ചോദിക്കുന്നുള്ളത്. എന്തായാലും ഒരു പച്ചത്തെറി തന്നെയാണ് ശശികല ഉദ്ദേശിച്ചിട്ടുള്ളത് എന്നുള്ളത് വ്യക്തമാണ്. News desk Public Kerala.